ഇവിടെ വെച്ചാലാണ് സേഫ്, ആരും കാണൂലല്ലോ. എന്നാലും ഇതെങ്ങനെ എനിക്ക് വർക്കാവാ? കൈമ വെച്ചാലാണോ അതോ നിലത്ത് വെച്ചാലാണോ നല്ലപോലെ വർക്കാവാ? ഇതിൽ രണ്ട് സ്വിച്ച് ഒക്കെ ഉണ്ട്, ഇതിപ്പോ എങ്ങനായിരിക്കൂ? എന്നാലേ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യണല്ലോ. എന്താ ഓർഡർ ചെയ്യാ? തൽക്കാലത്തേക്ക് ഒരു സ്നിക്കേഴ്സ് ആവാ. മാജിക് റിമോട്ടെ, എനിക്കൊരു സ്നിക്കേഴ്സ് കൊണ്ടാ. വരുന്നില്ലല്ലോ. നിലത്ത് വെച്ചാ വർക്കാവൂലെന്ന് മനസ്സിലായി. ഇപ്പൊ കയ്യിൽ വെച്ചാ വർക്കാവൂന്ന് എനിക്കറിയാം. ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ടല്ലോ, ഇത് നെക്കിയാലിപ്പ എന്താ ആവാ? ഒന്ന് നെക്കി നോക്കിയാലോ ഏതേലും ഒന്ന്. മാജിക് റിമോട്ടെ, എനിക്കൊരു സ്നിക്കേഴ്സ് കൊണ്ടാ. പോക്കറ്റിൽ എന്തോ വന്നു വരുന്നു. ഹായ്, സ്നിക്കേഴ്സ് കിട്ടി. ആ, അപ്പൊ വലത്തെ സൈഡിലുള്ള സ്വിച്ച് നിക്കാണെങ്കിൽ നമ്മളെ പോക്കറ്റിലേക്ക് സാധനം വരൂലേ? ആ ഐഡിയ കൊള്ളാം. Thank you magic റിമോട്ടെ. ആ, നീ ഓവർ നേരം ഇവിടെ നിന്നാ ശരിയാവൂല, ഇതിവിടെ വെക്കട്ടെ. എനിക്കറിയാം, മതിയാക്കി എനിക്ക് തന്നോ. എനിക്കൊന്നും അറിയൂല, എനിക്ക് ആ ഗെയിംപാഡ് അപ്പുറത്തെ തൊടിന്ന് കിട്ടിയതാ. അതാണ് എനിക്ക് വണ്ടി. ഈ ഓവർ ഐഡിയ ഒന്നും എടുക്കാൻ നിൽക്കണ്ടേ, നിന്റെ അടുത്ത് കിട്ടും. എനിക്ക് തന്നോ.
വോട്ടൊക്കെ ചെയ്ത് എന്തായാലും ഞാൻ ചെയ്ത ആളെന്നെ ജയിച്ചാ മതി ഇനി, എന്നാലും എനിക്കൊരു സമാധാനമാവുള്ളൂ.
ഇല്ല, മതിയായി, വെറുതെ അടി ഉണ്ടാക്കാൻ വരണ്ട, പൊയ്ക്കോ മോനെ.
എന്താ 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 ഇവിടെ തല്ലുണ്ടാക്കണേ?
അടി ഉണ്ടാക്കില്ലേ? നിർത്ത് നിർത്ത് നിർത്ത്. എന്താ അറിയില്ല മാമ, ഞാൻ ഒരു ഒച്ച കേട്ടിട്ട് വന്നതാണ്.
ആയിച്ചോ, വല്ല മുട്ടായിക്കെ അടി ഉണ്ടാക്കും. അതാ സിയ ആണ്ട് കൊടുത്താള്.
ആ ശരിയാ, എനിക്കും കൊണ്ട് കഷ്ണം.
ഏത് മുട്ടായി? നിന്റെ അടുത്ത് മുട്ടായൊന്നുമില്ല.
ആ അങ്ങനെയാണ് ഈ അഫിനില്ലേ, അഫി കൊടുക്കടാ.
അപ്പൊ രണ്ടാളെ കൈമല്ലേ, രണ്ടെണ്ണത്തിന് പോക്കറ്റ് ഞാൻ ചെക്ക് ചെയ്യും. അതിൽ ആരുടെയെങ്കിലും മുട്ടായി കിട്ടിയാല് ഞാനും ആയിഷയായിരിക്കും തിന്നാ. ഓക്കെ അല്ലേ?
ആ ഇത് സെറ്റ് മാമ.
ആ സെറ്റ് സെറ്റ്. അവിടേക്ക് ഞാൻ സെറ്റല്ല.
അപ്പം കള്ളം കപ്പൽ തന്നെ ഉണ്ട്. സിയ അതും ഇങ്ങോട്ട് എടുത്തോ, നാലാക്കി നമുക്ക് ഷെയർ ചെയ്യാം.
ഞാൻ എടുക്കൊക്കെ ചെയ്യാം, പക്ഷെ വലിയ കഷ്ണം എനിക്ക് വേണം.
ഇജ്ജ് വേഗം എടുക്കുന്നുണ്ട് സിയ.
ഇതാ.
മുണ്ട മുണ്ട മുണ്ട. അതെ ഞാൻ പൊളിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും തരും, മനസ്സിലായോ?
ഓ, അപ്പൊ പകുതി മാമന്റെ വയറ്റിലേക്ക് പോയി.
ആ ചെറിയൊരു പകുതി കഷ്ണം ഞാൻ എടുത്തിക്കണ്, ബാക്കി നിങ്ങൾ എടുത്തോളി.
പകുതിയോ? ഇത് കാബാകല്ലുള്ളൂ.
എനിക്കിതാ സിയ.
ഇനി ഓലായി ഓല പാടായി. ഞാനിപ്പോ എന്തിനാ ഇനി ഓല നോക്കണേ? എനിക്ക് കിട്ടാളെ കിട്ടിയില്ലേ?
മോനെ, ഇത് അടി ഉണ്ടാക്കല്ലേ, അടി ഉണ്ടാക്കല്ലേ. ഞാൻ 50-50 ആക്കാം. ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്.
വേണ്ട വേണ്ട വേണ്ട. ആ, എന്റെ 50-50 നമുക്കറിയാം. മാമന്റെ എനിക്ക് ചെയ്യാനല്ലേ?
ഏയ്, ഞാൻ അങ്ങനൊന്നും ചെയ്യൂല.
പോയി സ്കെയിൽ എടുത്തിട്ട് വാ.
ആ, എടുത്തിട്ട് വരാ.
ടോട്ടൽ 5 സെന്റിമീറ്റർ ആണ്.
ആ.
ആ, അപ്പൊ മുറിക്കല്ലേ?
ആ.
ആ, എന്നിട്ട് അതിലൊക്കെ ചെറിയ പീസ് കുറഞ്ഞ് മുറിച്ചിട്ട് ചെറുതായാല് ആ അഞ്ചിന്റെ മൂന്ന് പീസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ 1.7 ആവും.
ആ ആ.
ആ, 7 ആക്കി. ഇതാ. അല്ലാ.
അതെനിക്ക്.
മുറിക്കട്ടടാ. ഇതാ. ഓ, പൂതി കഴിഞ്ഞില്ലേ? ഈ 1.7. ആ, ഇതാ ഐശു.
ആ.
കഴിഞ്ഞല്ലോ?
ആ.
കഴിഞ്ഞല്ലോ?
ആ.
എന്നാ ശരി, ഞാൻ പോവാണേ. Bye bye.
ആ.
ഓ, ഭാഗ്യത്തിന് കഴിച്ചിലായതാ. അഫിനെ കൊണ്ടൊരു ചില്ലറ ഇടങ്ങാനാണല്ലോ. മാജിക് റിമോട്ടെ, ഈ എന്റെ കയ്യിൽ നിന്ന് മിക്കവാറും മിസ്സായി പോവും. അല്ലെങ്കിൽ അഫീൻ എന്തേലും ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ ശല്യപ്പെടുത്താണ്ടിരിക്കാൻ വേണ്ടിട്ട് ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? അഫീനെ വല്ല പൂച്ചേ കോഴിയോ പശുവോ എരുമേ എന്തേലും ആക്കിയാലോ? മാജിക് റിമോട്ടെ, ഞാൻ പോനെന്താ ആക്കാ?